അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹറമിൽ ഇന്നത്തെ പ്രഭാതം ഒരു മഹത്തരമായ പ്രഭാതമാക്കി നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരട്ടെ. മുഹറം മാസം ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയെട്ട്. ഞാനിപ്പോൾ ഉള്ളത് പരിശുദ്ധമായ ഹറമിൽ എൺപത്തി ഒൻപതാം നമ്പർ ഗേറ്റിൻ്റെ ഉൾവശമാണ് കേട്ടോ. ഇവിടുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ആലോചിച്ചു, നമ്മുടെ സുഹൃത്തുക്കൾക്ക് മക്കയിലുള്ള ഒരു സ്ഥലം കാണിക്കാമെന്നുള്ളത്. അന്നേരം മസാഫി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ടുവന്നത് കേട്ടോ. മസാഫി എന്ന് പറയും. മസാഫി ഞാൻ ഇതിനിടയ്ക്കൊക്കെ അതിൻ്റെ പേരിങ്ങനെ പറയാറുണ്ടായിരുന്നു. ആ സ്ഥലം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അറമെന്ന് എൺപത്തി ഒൻപതാം നമ്പർ ഗേറ്റിൽ നിന്ന് ആ സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. അന്നേരം കുറച്ച് നടക്കാനുണ്ട്. അന്നേരം നടക്കുന്ന വഴിയിൽ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. ഈ കാണുന്ന സ്ഥലം തൊണ്ണൂറ്റൊന്ന് തൊട്ടിട്ട് നമ്മുടെ അറുപത്തി ആറാം നമ്പർ ഗേറ്റ് വരെ നമ്മൾ ഇന്നലത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിരുന്നു. പുതിയ പള്ളിയോട് അടുക്കുന്നത് വരെ ഇങ്ങനെ വിശാലമായിട്ട് കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് അകപ്പള്ളിയാണ്. അന്നേരം എൺപത്തി തൊണ്ണൂറ്റൊന്ന് തൊട്ടിട്ട് ഈ ഗേറ്റ് പോകുന്നത് അറുപത്തിരണ്ട് ആ പള്ളിയോട് ചേർന്നത് വരെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ മെയിൻ ഗേറ്റുകളൊക്കെ എഴുപത്തൊമ്പത്, അതുപോലെ എൺപത്തൊൻപത്, അങ്ങനെ എഴുപത്, എഴുപത്തിമൂന്ന് അങ്ങനെ അങ്ങ് പോകും അത്. അന്നേരം ഇവിടെ ഇങ്ങനെ കാർപ്പറ്റ് ഇട്ടിട്ട് നല്ല എ സിയും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം തണുപ്പൊക്കെ കൊള്ളാനുള്ളവർ ഇവിടെ ഇരുന്നാൽ മതി. തണുപ്പ് കൊള്ളാനാവതില്ലാത്തവരൊക്കെ മുകളിൽ പോയിട്ടിരിക്കാം. മുകളിൽ തണുപ്പില്ലാത്ത സ്ഥലമുണ്ട് ഇഷ്ടം പോലെ. കാരണം ഞാനിവിടുന്ന് കാബാലയത്തെ കാണാൻ വേണ്ടിയിട്ട് മുന്നോട്ട് എഴുന്നേറ്റ് മുന്നോട്ട് പോകണം കേട്ടോ. അന്നേരം ഇവിടുന്ന് എനിക്ക് ദൃശ്യം വ്യക്തമാവും, നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. അന്നേരം ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ കാബ കാബാലയാണ് കാണുന്നത് കേട്ടോ. കാബാലയ ഗ്യാപ്പിൽ കൂട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. അന്നേരം മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. ഓരോ സ്ഥലങ്ങളിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടിട്ടാണ് കണ്ടോ. അവിടെയൊക്കെ ജിപ്സത്തിനെ കൊണ്ട് ജിപ്സം ബോർഡ് കൊണ്ട് മറച്ചിട്ടാണുള്ളത്. അന്നേരം എനിക്ക് ഈ ഗ്യാപ്പിൽ കൂടി കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ കാബാലയം. എന്നാലും പടച്ച റബ്ബ് നിങ്ങൾക്കൊക്കെ ആരോഗ്യ ആഫിയത്തും തരട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുണ്ടോ, ഇതൊക്കെ മുസാഫുകൾ വെക്കുന്ന ട്രാക്കാണ് കേട്ടോ. ആ ഇതിൽ വെച്ചിട്ടാണ് ഇവിടെ ഓരോ വഴി ഉണ്ടാക്കിയത് അവർ. അന്നേരം അതിൻ്റെ അപ്പുറത്ത് കൂടിയാണ് ഹാജിമാർ ഉംറക്കൊക്കെ പോകുന്നവരൊക്കെ പോകുന്നത്. ഏതായാലും ഞാൻ ഈ ദൃശ്യങ്ങളൊക്കെ പ പകർത്തിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവിടുന്ന് വിടുന്നത് നേരെ മസാഫിയിലേക്കാണ്, അജിയാദ് മസാഫി. അന്നേരം പോകുന്ന വഴിയിൽ ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിന് എൺപത്തൊൻപതാം നമ്പർ ഗേറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഇതാണ് എൺപത്തൊൻപതാം ഗേറ്റ് നമ്പർ. ഇവിടെ സംസം വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ ഓഫീസുകളിലേക്കും അവിടെ ഇവിടെയൊക്കെ വെക്കാനുള്ളതാണ്. ഹറമിൻ്റെ ഉള്ളിൽ കുറേ ഓഫീസുകളൊക്കെ ഉണ്ട്. അന്നേരം ഇതിൻ്റെ പഴയ ഗേറ്റാണ് ഈ കാണുന്നത്, എൺപത്തി ഒൻപതാം നമ്പർ. ഇതിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്കൊന്ന് പകർത്തിയിട്ട് നേരെ അജിയാദിലേക്ക് പോകാം കേട്ടോ. ആ ഭാഗത്താണ് പോകേണ്ടത് കേട്ടോ, ആ സൂര്യൻ ഉദിക്കുന്ന ഭാഗത്തേക്ക്. സമയം ക്ലോക്ക് ടവറിൽ ഏകദേശം അഞ്ചേ മുക്ക അഞ്ചേ നാൽപ്പതായി. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ പാട് ലെഫ്റ്റാണ് പോകുന്നത് കേട്ടോ. എൺപത്തി ഒൻപതാം നമ്പർ ഗേറ്റിൽ ഇറങ്ങിയ പാട് ലെഫ്റ്റാണ് ഞാൻ പോകുന്നത്, റൈറ്റ് അല്ല. റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ജിദ്ദ ഭാഗത്തേക്കാണ് പോവുക.
അന്നേരം ലെഫ്റ്റിലേക്ക് പോയിട്ട് അജ്യാദ് കിട്ടും നമുക്കൊരു ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് മസാഫിയിലേക്കാണ് പോകേണ്ടത്. അവിടെ നിന്ന് രണ്ട് സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. അജ്യാദ് സദ്ദിലേക്കും അതുപോലെ അജ്യാദ് മസാഫിയിലേക്കും. മസാഫിയിൽ നിന്ന് മസാഫിയ ജംഗ്ഷനിൽ നിന്ന് പിന്നെ ബീർവാലിയിലേക്കുമാണ്. അത് ഞാൻ പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. എന്നാലും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ഓരോന്നോരോന്ന് മനസ്സിലായിട്ട് വരും. അതാ കാണുന്ന സ്ഥലത്താണ് അജ്യാദ് എന്ന് പറയും. കാണുന്നുണ്ടോ? ഇവിടുന്ന് രണ്ട് റോഡ് വരുന്നുണ്ട്. ഒന്ന് രണ്ട് ബിൽഡിങ്ങിനോട് ചേർന്നിട്ട് രണ്ട് റോഡാണ് അജ്യാദ്. അതാണ് അജ്യാദ് സദ്. ഇവിടെയൊക്കെ ഞാൻ ഇറങ്ങി വരുന്നതിനനുസരിച്ച് ഞാൻ ഇറങ്ങിയ ഗേറ്റാണ് ഈ കാണുന്നത് കേട്ടോ, എൺപത്തൊൻപത്. അതെല്ലാം അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. പടച്ച പടച്ചറബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഞാനങ്ങനെ നടക്കുകയാണ് കേട്ടോ, നേരെ നടക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ ഹറമിൻ്റെ മുറ്റത്തുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് ആ ജംഗ്ഷനിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. هات الكف يا مسلمنا لا.
അങ്ങനെ ഞാൻ നടന്ന് അജ്യാദ് ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് രണ്ട് റോഡുകളായിട്ട് പോകുന്നത്. ഇതാണ് മസാഫിയിലേക്ക് പോകുന്ന വഴി കേട്ടോ, ഈ സഫ ടവറിനോട് ചേർന്നിട്ട്. അന്നേരം അതിൻ്റെ അവിടെ ഒരു ഹോസ്പിറ്റലിലേക്ക്, ഗവൺമെൻറ് ഹോസ്പിറ്റലും അതുപോലെ ഇവിടെ കണ്ടോ അവിടെ ബാത്റൂമും കാര്യങ്ങളും അതൊക്കെ കാണാം നമുക്ക്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ പ്രഭാതത്തിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിനിടയ്ക്ക് ഇതിൻ്റെ വീഡിയോ അവിടുത്തെ വരെ ഇട്ടിരുന്നു കേട്ടോ, ആ ജംഗ്ഷൻ വരെ, അതായത് മസാഫിയിലേക്ക് കയറുന്ന അവിടം വരെ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ ഞാനിത് ഫുള്ളായിട്ട് മസാഫി കവർ ചെയ്യുന്നതാണ് കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയിൽ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ട് നമ്മൾ മസാഫിയിലേക്ക് പോവാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത് അജ്യാദിൽ അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ഈ അത് മൊത്തത്തിലൊരു അജ്യാദ് എന്ന് പറയാം കേട്ടോ. അന്നേരം ആ കാണുന്ന മഷായർ ഹോട്ടലിൻ്റെ അടുത്ത് നിന്ന് അവിടെയാണ്, അതിൻ്റെ മുകൾ ഭാഗത്താണ് മഷായർ ഹോട്ടൽ, റയ്യാൻ ഹോട്ടൽ. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒരു കുന്ന് പോലെ കയറാനുണ്ട്. അന്നേരം അവിടെയൊക്കെയാണ് നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ വന്ന് നിൽക്കുന്ന ഓരോ സ്ഥലങ്ങൾ. അന്നേരം അത് പകർത്തി നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. പ്രഭാതത്തിൽ എനിക്കൊരു നടത്തമായി പ്രഭാതത്തിൽ. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരട്ടെ. ഞാൻ പോകുന്ന വഴിയിൽ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇവിടുന്ന് പിന്നെ സിമ്മ്, ഇതിലൊക്കെ സിമ്മുകൾ വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മുടെ അൽഹിന്ദിൻ്റെ ഹാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിങ്ങനെ പോയിട്ട് നമ്മളിപ്പോൾ നമുക്ക് കിട്ടുന്നത് മസാഫിയിലൊക്കെ ജംഗ്ഷനാണ്. നമുക്ക് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യണം. ഇവിടെ വേറെ ഒരു പ്രത്യേകത ഉണ്ട്. ഈ ജബൽ സോർ പർവ്വതമൊക്കെ കാണാൻ വന്ന കുറേ ആൾക്കാരുണ്ട്. ഒറ്റ എളുപ്പം ഇവിടെ വന്നിട്ട് ഇതിപ്പോൾ നമ്മൾ എത്തിയിട്ട് ഇപ്പോൾ ക്ലോക്ക് ടവറിൻ്റെ പുറകിലെത്തി കേട്ടോ.
ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറയുന്നത് അതാണ് ബീർവാലി. ഇത് ഈ ജംഗ്ഷനിൽ നിന്ന് ആ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ബിൽഡിംഗ് കണ്ടോ, അവിടെയാണ് ബീർവാലി. അൽഷോദ് ഹോട്ടലിൻ്റെ നേരെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അൽഷോദ് ഹോട്ടലുള്ളത്. അത് നിങ്ങൾ ഓരോ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് ഒട്ടാകെ ഒരു കൺഫ്യൂഷൻ ആവണ്ട. ഓരോന്ന് നോക്കി മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ പലരും ഇപ്പോൾ ഉംറക്ക് വരുന്നുണ്ട്. അല്ല, ഞാനിപ്പോൾ എത്തുന്നത് മസാഫി ജംഗ്ഷനിലേക്കാണ്. മസാഫി ജംഗ്ഷൻ എന്ന് വെച്ചാൽ അജ്യാദിലേക്ക്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് മേലോട്ട് കയറി കഴിഞ്ഞാൽ ഈ ബിൽഡിങ്ങിൻ്റെ അടുത്ത്, കാണുന്ന ബിൽഡിങ്ങിൻ്റെ അടുത്ത് മേലോട്ട് കയറി കഴിഞ്ഞാൽ മസാഫി. അതിൻ്റെ ഇടയിൽ രണ്ട് ടണലുണ്ട്. ഈ റയാൻ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അജ്യാദ് മക്കരിം ഹോട്ടലുള്ളത്. എന്നാൽ ഈ രണ്ട് ബിൽഡിങ്ങിൻ്റെ മക്കരിമിൻ്റെയും റയാനിൻ്റെയും ഇടയിൽ കൂടിയാണ് മുകൾ ഭാഗത്തുള്ളതാണ് മസാഫി എന്ന് പറയുക. അതിൻ്റെ ഇടയിൽ രണ്ട് ടണലുണ്ട്. ടണൽ നമ്മൾ നേരെ അവിടെ നിന്നിട്ട് നേരെ പുറത്തേക്ക് ടണൽ ഔട്ടാകുന്നത് ജബൽ സോർ പർവ്വതത്തിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ഏറ്റവും എളുപ്പമാണ്. ജബൽ സോറിലൊക്കെ പോകുന്നവരൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഇഷ്ടംപോലെ കാ വണ്ടികൾ കണ്ടോ, ടാക്സികൾ ഇങ്ങനെ you turn ചെയ്ത് you turn ചെയ്ത് പോകുന്നുണ്ട്, അസീസിയിലേക്ക് പോകുന്നതുണ്ട്. അന്നേരം ഈ ടണൽ നമ്മൾ ഉപയോഗിക്കുന്നത് അസീസിയിലേക്ക് പോകാനും അതുപോലെ നമ്മുടെ അവാലി അല്ല മുസ്തഷ്ഫ ഹോസ്പിറ്റൽ നൂറ് അങ്ങനെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടണലാണിത് കേട്ടോ ഈ കാണുന്നത്. അന്നേരം ഞാൻ ഇത് അവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് റയാന ഹോട്ടലിൻ്റെ വഴിയും അതുപോലെ മക്കരിം അജിയാദ് ഹോട്ടലിൻ്റെയും സെൻട്രലുള്ള റോഡിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്തിട്ട് മുകളിലോട്ട് കയറി പോവാണ് കേട്ടോ. ഇതാണ് മക്കരിം അജിയാദ് ഹോട്ടൽ. അന്നേരം വണ്ടികളൊക്കെ അസീസി എന്നൊക്കെ വന്നിട്ട് യു ടേൺ ചെയ്തിട്ട് ഇവിടുന്ന് ഈ ടണൽ വഴി തന്നെ പുറത്തേക്ക് പോകും. പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു ഒരു രണ്ട് മിനിറ്റ് ഓടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ജബൽ സോർ പർവ്വതം നമുക്ക് കാണാം. എന്നാൽ അതിന് ഞാനിപ്പോൾ മസാഫിയിലേക്കാണ് കയറുന്നത് കേട്ടോ. മസാഫിയിൽ ഇങ്ങനെ റയ്യാന ഹോട്ടലിനോട് ചേർന്നിട്ട് മുകളിലോട്ട് പോവാണ്. എന്നിട്ട് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണും. ഇവിടെ വന്നവർക്കൊക്കെ മനസ്സിലാവും. ഇവിടെ ഇവിടെ പല ആൾക്കാരും ഹോട്ടലിലൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അന്നേരം മനാസിൽ സഫയാണ് അങ്ങ് കാണുന്നത് കേട്ടോ, ആ കുന്നിൻ്റെ മേലെ കാണുന്നത്. അത് ഞാൻ ഒന്ന് ഈ മസാഫി ഇത് ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് തിരിച്ചിട്ട് വരുമ്പോൾ ഞാൻ അവിടെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഏതായാലും ഇവിടെ ഒലിയാൻ ഹോട്ടൽ, അങ്ങനെ കുറേ ഹോട്ടലുകൾ ഈ സൈഡിൽ, ഈ ബിൽഡിങ്ങിൻ്റെ ഈ സൈഡിലൊക്കെ ഫുൾ ഹോട്ടൽസാണ് കേട്ടോ. ഇത് നമ്മൾ ഞാൻ കയറി പോകുന്ന നേരെ മുകളിലോട്ടാണ് മസാഫി എന്ന് പറയും. ഇവിടെ അത്യാവശ്യം ഹോട്ടലുകൾ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. പക്ഷേ ഇവിടെ ആരും അങ്ങനെ റൂം എടുക്കാറില്ല. കാരണം നല്ലൊരു കയറ്റമുണ്ട് ഇവിടുന്ന് കണ്ടോ. ഈ കയറ്റം ഭയങ്കരമായിട്ടുള്ളൊരു കയറ്റമാണ്. പ്രായമുള്ളവർക്കൊക്കെ പ്രായമുള്ളവരൊക്കെ നമ്മൾ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടെ റൂം എടുത്തു കഴിഞ്ഞാൽ ഈ കയറ്റം കയറാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും സാധാരണ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ സുഖമാണ്. ഇവിടെ ഓടിച്ചാടി കയറിയിട്ട് പെട്ടെന്ന് ചെറിയ വലിയ പൈസ ഒന്നും കൊടുക്കണ്ട, ഒരു മിഡിലായിട്ടുള്ള പൈസ കൊടുത്താൽ മതി. സീസൺ ടൈമാണെങ്കിൽ നല്ല പൈസ ഉണ്ടാവും. ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ, മസാഫിയിലെ പള്ളിയാണിത്. ഇവിടുന്ന് നമ്മൾ ഈ ഏറ്റവും ടോപ്പിലെത്തി കഴിഞ്ഞാൽ രണ്ട് റോഡ് കണ്ടോ. ഒന്ന് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഹോട്ടലുകളാണ്. പിന്നെ കുന്ന് കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് കുറേ ചെറിയ ചെറിയ ഹോട്ടലുകളും ചെറിയ ചെറിയ റൂമുകളൊക്കെ ഉണ്ട്. ചെറിയ പൈസക്കൊക്കെ റൂം കിട്ടും. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ക്യാമറ വെറുതെ അത് മനാസിൽ സഫ എന്ന് പറഞ്ഞ ഈ അരവിന്ദ് നിലാവൊക്കെ വന്ന് നിന്നാൽ അവിടെയൊക്കെ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ അവരൊക്കെ.
ഞാൻ തിരിച്ചു വരുമ്പോൾ അതിങ്ങൊക്കെ പകർത്തി കാണിച്ചു തരാം. എന്നാലും ഇവിടുന്ന് മുകൾ ഭാഗത്ത് മസാഫിയിലെത്തിയപ്പോൾ ഇവിടെ കണ്ടോ ഒരു രണ്ട് വഴികളാണ്. ഈ വഴികളിലൊക്കെ ഇഷ്ടംപോലെ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഇവിടെയൊക്കെ വന്നിട്ട് നിൽക്കുന്നവർക്ക് വണ്ടിയൊക്കെ അത്യാവശ്യം പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ റൂം എടുത്താൽ സുഖമാണ്. ചെറിയ പൈസക്കൊക്കെ റൂം ഇവിടെ കിട്ടും. പിന്നെ ഇപ്പോൾ ഒക്കെ എന്ന് വെച്ചാൽ റൂമുകൾക്ക് വളരെ ഡിമാൻഡാണ്. കാരണം കുറേ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചതുകൊണ്ട്. ഈ റോഡ് കണ്ടോ, ഇതിലൊക്കെ നേരെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. എന്നാലും ഇവിടെ അത്യാവശ്യം ബൂഫിയ കാര്യങ്ങൾ, അതുപോലെ ഹോട്ടൽസൊക്കെ ഉണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ. പിന്നെ അതുപോലെ ഫൂല്, തമീസ്, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും ഈ ഈ ഭാഗത്ത്. എന്നിട്ട് ഇവിടുന്ന് അത്യാവശ്യം ഹോട്ടലുകളുടെ ചെറിയ ചെറിയ ഈ ഇലക്ട്രിക് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. താഴത്തുനിന്ന് ആ മക്രീം ഹോട്ടലിൻ്റെ അടുത്ത് ആ കാറൊക്കെ യൂട്ടേൺ ചെയ്ത് കണ്ടിട്ടില്ലേ താഴത്ത്. അന്നേരം അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഉണ്ട് ഓരോ ഹോട്ടലിൻ്റെ. അന്നേരം ഞാൻ ഇതൊക്കെ പകർത്തിയിട്ട് തിരിച്ചിട്ട് വീണ്ടും താഴത്തേക്ക് പോകണം. ഇതാണ് മസാഫി എന്ന് പറയാം കേട്ടോ. സമയം ഏകദേശം ആറ് മണി കേട്ടോ. ആ ഞാൻ അഞ്ച് നാൽപ്പതിനാണ് അറബിന്ന് ഇറങ്ങിയത്. പിന്നെ പുറത്തേക്ക് ഇറങ്ങി ഇവിടെ എത്തി ഇതൊക്കെ പകർത്തി തിരിച്ച് വീണ്ടും ഞാൻ ഈ പള്ളിയോട് ചേർന്നിട്ട് ഇറങ്ങുന്ന സമയത്ത് ഞാൻ വലതുവശത്തും ചേർന്നിട്ടാണ് പോവുക കേട്ടോ. കാരണം നമ്മൾ ആ ഇടതുവശം വഴിയാണ് കയറി വന്നത്, ഇനി വലതുവശത്തേക്ക് പോവാണ്. അന്നേരം വലതുവശത്തേക്ക് പോകാൻ ഞാൻ വന്ന വഴിയാണ് കേട്ടോ, മുകളിലോട്ട് കയറിയ വഴിയാണത്. ഇവിടുന്ന് ഈ ഇതാണ്ടോ കാറൊക്കെ വന്നിട്ട് ഇവിടുന്ന് യൂട്ടേൺ ചെയ്യുന്നുണ്ടോ. അന്നേരം ഈ വഴിയിലിങ്ങനെ നടന്നു പോവാണ്. ഈ റോഡ് നേരെ പോയി ഈ വണ്ടികളൊക്കെ പോകുന്നുണ്ടോ, ഇതൊക്കെ നേരെ പോകുന്നത് നമ്മുടെ ലിമറേഡൻ ഹോട്ടലുണ്ടല്ലോ, അജ്യാദ് സദ്ദിലേക്ക് പോകുന്ന വഴി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു. കഴിഞ്ഞ വീഡിയോസൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. നേരെ പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ റോഡ് ചാടാം കേട്ടോ, സദ് റോഡിലേക്ക് ചാടാം. ഈ കാണുന്നത് ഞാനിപ്പോൾ ഗുഹയുടെ ഒറ്റ ടോപ്പിലാണുള്ളത്. അന്നേരം എൻ്റെ അടിഭാഗ ഗുഹയാണ്. ഗുഹയിൽ കൂടി ബസ്സുകളൊക്കെ അസീസിയയിൽ നിന്ന് ഹറമിലേക്ക് വരുന്ന ബസ്സുകളൊക്കെ കാണുന്നത് കേട്ടോ. അതിൻ്റെ ആ ചെറിയൊരു ഹോട്ടലുണ്ടോ സൈഡിൽ, ആ നീല ബിൽഡിങ്ങിൻ്റെയും മറ്റേ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽ, അതാണ് കണ്ടോ ആ ചെറിയൊരു ബിൽഡിങ്. അതിലൊക്കെ മനാസിൽ സഫ എന്നാണ് പറയാം. കുറച്ചും കൂടി അങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം. ആ പണിയെടുക്കുന്ന ആ ബിൽഡിങ്ങിൻ്റെ അവിടെ കേട്ടോ, ആ ലാസ്റ്റ് അവിടെയാണ് അറിവിന്നിലാവൊക്കെ വന്നിട്ട് അവിടെയൊക്കെ നിൽക്കുന്നതാണ്. അന്നേരം ഞാനിവിടുന്ന് നേരെ ഇടത് ഇടതുവശത്തേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ അജിയാദ് സദ്ദിലേക്കാണ് എത്തുക കേട്ടോ. നമ്മുടെ കൊട്ടാരത്തിൻ്റെ മുന്നിൽ ലിമേറേഡിയൻ ഹോട്ടലിൻ്റെ അവിടെ എത്തും. അങ്ങോട്ടൊന്നും പോകുന്നില്ല, നമുക്ക് ഞാൻ ഇവിടുന്ന് നേരെ ലെഫ്റ്റിലേക്ക് ഇറങ്ങുകയാണ്. കാരണം നമ്മുടെ ഈ ടണലിൻ്റെ ഭാഗത്തേക്ക്. അന്നേരം അതിൻ്റെ മുന്നിൽ കാണുന്ന ഇത് കണ്ടോ, ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ താഴത്തുനിന്ന് ഹാജിമാര ഇങ്ങനെ ഈ ഉയരത്തിലുള്ള ഹോട്ടലുകളിലൊക്കെ പ്രായമുള്ളവർക്ക് കയറി വരാൻ ഭയങ്കര പ്രയാസമാണ്. അതങ്ങ് ലാസ്റ്റ് കാണുന്ന ചെറിയ ഒരു ബിൽഡിങ്, അതാണ് മനാസിൽ സഫ കേട്ടോ. ആ ബിൽഡിങ് ആ ലാസ്റ്റ് എൻഡിലുള്ള ചെറിയത്. അന്നേരം ഈ കാറൊക്കെ പോകുന്നത് അങ്ങ് അപ്പുറത്തെ റോഡിലേക്കാണ്, അജിയാദ് സദ്ദിലേക്ക്. ഞാനിവിടുന്ന് ടേൺ ചെയ്ത് മക്രി മജിയാദ് ഹോട്ടലിൻ്റെ സൈഡിൽ കൂടി താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. നേരെ കാണുന്നത് ബസ് സ്റ്റേഷനാണ് കേട്ടോ, പാറിൻ്റെ തായ് തായ്വാരത്ത്.
എന്നാലും താഴത്ത് ഇറങ്ങിയിട്ട് നമുക്ക് ഒന്ന് ഇവിടെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്താനുണ്ട്. എന്നാലും ഇവിടെയൊക്കെ പ്രായമുള്ളവർക്കൊക്കെ റൂം കിട്ടിയാൽ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. ഉംറക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ തള്ളിക്കയറ്റാനും അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവരെ വണ്ടി ഉണ്ടെങ്കിലും ഓക്കെ, ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഓക്കെ. എന്നാലും ഞാൻ താഴത്തിറങ്ങിയ പാടല്ല, ഞാൻ ടണലിൻ്റെ ആ നേരത്തെ അതിൻ്റെ മുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. ടണലാണ് അസീസിയിൽ നിന്ന് വരുന്നതും പോകുന്നതുമായിട്ടുള്ള. എന്നിട്ട് ഇത് ഈ ടണൽ ഇറങ്ങിക്കഴിഞ്ഞ പാടെ തന്നെയാണ് ജബൽ സോർ പർവ്വതം ഉള്ളത് കേട്ടോ. ഏതായാലും നിങ്ങൾക്കൊക്കെ ഇവിടുന്ന് ടാക്സിയൊക്കെ കിട്ടും. അഞ്ച് റിയാൽ കൊടുത്ത് നേരെ ജബൽ സോറിൻ്റെ അടുത്ത് പോയിട്ട് ഇറങ്ങാം. ഏതായാലും ഞാനിവിടെ തിരിച്ച് പോവാണ് കേട്ടോ. പരിശുദ്ധമായ ഹറമിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് പകർത്തിയിട്ട് ഈ പ്രഭാതത്തിൽ ഇതെല്ലാം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ എപ്പോഴും പ്രാർത്ഥനയിൽ നിങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ ബസ് സ്റ്റേഷനാണ് ഞാൻ പറഞ്ഞ ബസ് സ്റ്റേഷനാണ് കാണുന്നത് കേട്ടോ. ഈ പാറിൻ്റെ ഇവിടെ ബസ് സ്റ്റേഷൻ ഉണ്ട്, ഇതിൻ്റെ പാറിൻ്റെ താഴത്തും ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. അത് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തുള്ള ബസ് സ്റ്റേഷനാണ്. പിന്നെ ആ ഭാഗം നമ്മുടെ മിസ്ഫല ഭാഗമായി, ഇബ്രാഹിം ഖലീൽ റോഡ്. സമയം ഏകദേശം ആറ് അഞ്ച് കഴിഞ്ഞു. ഞാൻ ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റായി കേട്ടോ ഇങ്ങനെ ഹറമിൽ ഇങ്ങനെ നടന്ന് ഇതൊക്കെ പകർത്തി താഴത്തേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും പോവാണ്. ഇനി നമുക്കിവിടെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
അങ്ങനെ തിരിച്ച് ഞാൻ ഹറമിൻ്റെ അടുത്തെത്തിയപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ബിസിനസ്സൊക്കെ കണ്ടോ, ഇന്തോനേഷ്യൻ്റെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ റൂമിൽ നിന്നുണ്ടാക്കി ഇവിടെ കണ്ട് ഹറമിൻ്റെ അടുത്ത് ഇങ്ങനെ വിൽക്കുന്നുണ്ട്. കാരണം ഈ സമയത്തൊന്നും പോലീസുകാർ ശല്യപ്പെടുത്തില്ല. കുറച്ച് ആളും തിരക്കൊക്കെ കൂടുമ്പം വീണ്ടും ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും അവരെടുത്ത് ഓടും സാധനങ്ങളൊക്കെ. ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യുക നമുക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നാട്ടിൽ മഴക്കെടുതിയിലൊക്കെ പെട്ട് ഇഷ്ടംപോലെ ആൾക്കാർ പ്രയാസപ്പെടുന്ന മനുഷ്യരുണ്ട്. അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക നിങ്ങൾ പരസ്പരം. നല്ല റാഹത്തുള്ള ജീവിതം നമുക്കൊക്കെ അള്ളാഹു തരട്ടെ. നമ്മുടെ മനസ്സൊക്കെ അള്ളാഹു വെണ്ണക്കല്ല് പോലെ ആക്കി തരട്ടെ.
ദുഷിപ്പോ മറ്റ് സമ്മർദ്ദങ്ങളൊന്നുമില്ലാത്ത നല്ല റാഹത്തുള്ള ലോലമായ ഹൃദയം അള്ളാഹു നമുക്ക് തരട്ടെ. അതുപോലെ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും നമ്മൾ കൂട്ടിപ്പിടിക്കുക. പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്, അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.